കടമക്കുടിയുടെ വികസന കുതിപ്പിന് നാഴികക്കല്ലാകുന്ന കടമക്കുടി ചാത്തനാട് വലിയ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്തെത്തി. എട്ടു വർഷത്തോളമായി നിർമ്മാണം നിലച്ചിരുന്ന പാലം പൂർത്തിയാകുമ്പോൾ നിർമ്മാതാക്കളായ ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തിയാണ് അപാകതയ്ക്ക് കാരണമെന്നാണ് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ ആരോപണം. അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.
കടമക്കുടി നിവാസികളുടെ സ്വപ്ന പദ്ധതിയാണ് മൂലമ്പള്ളി ചാത്തനാട് റോഡ് പദ്ധതി. അതിൽ തന്നെ കടമക്കുടി ചാത്തനാട് റോഡിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിലാണ് ജനങ്ങൾ അഴിമതി ചൂണ്ടിക്കാണിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും C P I M L A N ഉണ്ണികൃഷ്ണന്റെയും പറവൂർ വൈപ്പിൻ നിയമസഭാ മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ചാത്തനാട് മൂലമ്പള്ളി പാതയും ഇതിന്റെ ഭാഗമായുള്ള ചാത്തനാട് കടമക്കുടി പാലത്തിന്റെ നിർമ്മാണവും നടത്തുന്നത്. നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ജിഡയിലെ ഉന്നത ഉദ്യോഗസ്ഥർ പാലത്തിന്റെ അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തിയതായാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ചാത്തനാട് ഭാഗത്തു നിന്നും പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് കടമക്കുടി ഭാഗത്തെത്തിയപ്പോൾ പാതയ്ക്ക് ഏറ്റെടുത്ത ഭൂമിയിൽ നിന്നും മാറിയാണ് പാലം എത്തി നിൽക്കുന്നത്.
നിലവിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ഇവിടുത്തെ ഈ ഫൈലിങ് തുടങ്ങിയത് ഈ പി ഇവിടെ നിന്നാണ്. അതായത് ഇപ്പം നിർത്തി പാലം പണി നിർത്തി വെച്ചിരിക്കുന്ന ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. ചെയ്ത് വെച്ചിരുന്നത് പുഴയെന്ന് തുടർന്നല്ല പണിതത്, ഇവിടെ നിന്നാണ് ഈ പണി തുടങ്ങിയത്. അപ്പം തന്നെ ഈ പണിയിൽ അപാകതകൾ ഒത്തിരി ആയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ആ പാലത്തിൽ മുട്ടിക്കാൻ മുട്ടിക്കാനേ പറ്റുള്ളൂ. നമ്മൾ അവിടെ നിന്നായിരുന്നു നമുക്ക് എന്തായാലും ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് നമുക്ക് ഈ സ്ട്രൈറ്റ് ലൈനിൽ കൊണ്ടുവരാം. കരയിൽ ആദ്യം ഫൈലിങ് നടത്തിയേക്കണത് അത് കുറച്ചും കൂടി കിഴക്ക് ഭാഗത്തേക്ക് മാറിയിരുന്നെങ്കിൽ ഈ പറഞ്ഞ സംഗതിക്ക് ഒരു വിഷയവും ഇല്ല, സ്ട്രൈറ്റ് ആയിട്ട് ഇത് പോയാനേ. അപ്പം ഇവിടെ ആരെയോ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഈ പറഞ്ഞ അധികാരികൾ നടത്തിയിട്ടുണ്ട്.
നിലവിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് ലഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് ജിഡ. റിപ്പോർട്ട് എന്തു തന്നെയായാലും ശാസ്ത്രീയമായ നിർമ്മാണം മാത്രമേ കടമക്കുടിയിൽ അനുവദിക്കൂ എന്നാണ് നാട്ടുകാരുടെ പക്ഷം. രാഷ്ട്രീയ ഭേദമന്യേ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചാണ് നാടിന്റെ സമഗ്ര വികസനത്തിന് തിരിച്ചടിയാകുന്ന അശാസ്ത്രീയ നിർമ്മാണത്തെ ജനങ്ങൾ പ്രതിരോധിക്കുന്നത്. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം Rajith Kumar, Amrita news, Kochi.
Action council രൂപീകരിച്ചുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുന്നതിനാൽ പാലത്തിന്റെ നിർമ്മാതാക്കളായ ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ ജനങ്ങൾ കൂടുതൽ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. പ്രതികരണങ്ങൾ നോക്കേണ്ടതുണ്ട്. പ്രതികരണങ്ങൾ നോക്കാം.
അപ്രോച്ച് റോഡ് പണിയുമ്പോൾ ഒരു എസ് വളവ് വരികയാണ്. കടമക്കുടി ഈ അറ്റത്ത് നിന്ന് നമ്മുടെ എറണാകുളം ടൗണിലേക്ക് എത്തണമെങ്കിൽ കേവലം എട്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇവിടെ ഒരു എസ് വളവ് വന്നാൽ വരാൻ പോകുന്ന വാഹനങ്ങൾ വലിയ സ്പീഡിലായിരിക്കും വരുന്നത്. ആ വരുന്ന വാഹനങ്ങൾ ഇവിടെ എസ് വളവ് വന്നു കഴിഞ്ഞാൽ അത് അവിടെ വന്ന് തലയും കുത്തി താഴെ വീഴും. അപകടങ്ങളുണ്ടാകും, മരണം വരെ സംഭവിക്കും.
ഈ ഭൂമി ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾക്ക് നാല് സെൻറ്റ് സ്ഥലവും ഇതിൻ്റെ കാശും ചമയങ്ങളുടെ കാശും ഒക്കെ തരും. കൊടുത്ത കാശ് തന്നു, അതിൻ്റെ കാശും കിട്ടി, പൈസ മാത്രമേ കിട്ടിയുള്ളൂ, ഭൂമി കിട്ടിയിട്ടില്ല.
പൈസ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഭൂമി കിട്ടിയില്ല.
ഏതായാലും ചെയ്തേക്കണ പണി വളരെ ഇതായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്യണത് ഈ പാലം മുട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചായത്ത് റോഡ്, നിലവിലുള്ള ഇപ്പോൾ പഞ്ചായത്ത് റോഡിൽ നിങ്ങളൊക്കെ വന്ന റോഡില്ലേ, അതിൽ കൂടി വിടാനുള്ള പരിപാടിയാണ് പറയുന്നത്. ഞങ്ങളൊക്കെ പത്ത് മുപ്പത് വീടുകൾ ആ സൈഡിലുണ്ട്. ഇപ്പോൾ വന്ന കണ്ടില്ലേ, അപ്പോൾ ആ വീടുകൾക്കൊക്കെ ബുദ്ധിമുട്ടാവും.
പാലത്തിൻ്റെ കൺസ്ട്രക്ഷനിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പക്ഷേ പാലത്തിൻ്റെ ദിശ തിരിഞ്ഞേക്കണത് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ്റെ അവരുടെ അധികാരികളുടെ താല്പര്യം കൊണ്ട് ദിശ തിരിഞ്ഞു പോയിട്ടുണ്ട്. ദിശ തിരിഞ്ഞു പോയതുകൊണ്ട് ഇവിടെ ഒരു മുപ്പത്തി ഒമ്പത് വീട്ടുകാർക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടാവില്ല.
ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം വിവരാവകാശം നിയമം വെച്ച് ചോദിച്ച് രണ്ട് നിങ്ങൾക്ക് സർവീസ് റോഡുണ്ട്, അപ്പുറത്തൂടി ഇപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഇപ്പം നിലവിൽ സർവീസ് റോഡില്ല. ഇപ്പം ഞങ്ങളുടെ ഒരു പത്ത് മുപ്പത്തഞ്ച് വീട്ടുകാർക്ക് ഇതിൽ കടന്നു പോകാൻ പറ്റില്ല. പ്രോജക്റ്റ് നിർത്തിയിട്ട് ചരിയന്തുരുത്ത് വഴി പോകണം. ആ ചരിയന്തുരുത്തിൽ തന്നെ വമ്പന്മാരുടെ കുറേ ഭൂമി എടുത്തിട്ടുണ്ട് വമ്പന്മാർ. അതിലെ റോഡ് പോകണം. അതിലെ റോഡ് പോയാലുള്ള പ്രത്യേകത അവർക്ക് നല്ല പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
വിശദവിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രജിത്ത് കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. രജിത്ത്, ഗുരുതര ആരോപണങ്ങളാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഈ നാട്ടുകാർ എന്താണ് പറയുന്നത്? ഒപ്പം വിഷയത്തിൽ ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം എന്തൊക്കെയാണ് രജിത്ത്?
രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് മൂലമ്പള്ളി ചാത്തനാട് പദ്ധതിയുമായി മുന്നോട്ട് വരുന്നത്. ഈ മൂലമ്പള്ളി ചാത്തനാട് പദ്ധതി എന്ന് പറയുന്നത് ഗുരുവായൂരിൽ നിന്നും കണ്ടെയ്നർ റോഡിലേക്കുള്ള ഒരു പദ്ധതിയാണ്. അതിൽ പ്രധാനപ്പെട്ട പാലമാണ് ചാത്തനാട് കടമക്കുടി പാലം. ആ കടമക്കുടി പാലത്തിലാണ് ഇപ്പോൾ പ്രശ്നങ്ങളുള്ളത്. കടമക്കുടി പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരു സൈഡ് കരയുടെ ഇരു സൈഡുകളിലും സ്ഥലം ഏറ്റെടുത്തിരുന്നു. സ്ഥലം ഏറ്റെടുത്ത സ്ഥലത്തേക്കല്ല ഇതിൻ്റെ നിർമ്മാണം വന്നു നിൽക്കുന്നത്, കടമക്കുടി ഭാഗത്ത് വന്നു നിൽക്കുന്നത് എന്നാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിന് പ്രധാന കാരണം ജിഡയിലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥരാണ് ഇതിന് പ്രധാന കാരണക്കാരെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഈ ജിഡയിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് കൂടുതൽ സ്ഥലം ഏറ്റെടുത്ത് വെച്ചിരിക്കുന്നത് മറ്റൊരു പാലത്തിനു കൂടി വേണ്ടിയിട്ടാണ് എന്ന കാര്യമാണ് അവരിപ്പോൾ ജനങ്ങളോട് പറയുന്നത്. എന്നാൽ ഈ പാലത്തിൻ്റെ നിർമ്മാണ സമയത്തൊന്നും ജനങ്ങൾ പലപ്പോഴായി ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തതാണ് ഏത് തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം എന്നത് സംബന്ധിച്ച്. കൃത്യമായി നേരത്തെയുള്ള അലൈൻമെൻറ്റിൽ തന്നെയാണ് നിർമ്മാണമെന്ന് പറയുകയും പിന്നീട് ഇതിൻ്റെ അലൈൻമെൻറ്റിൽ വ്യത്യാസം വരികയുമായിരുന്നു. ജനങ്ങൾ ശക്തമായി തന്നെ രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമായ രീതിയിലൊരു നിർമ്മാണത്തിലേക്ക് മാത്രമേ അവർ അനുവദിക്കുകയുള്ളൂ എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയൊരു വളവ്, ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞതിന് ശേഷം ഒരു വലിയൊരു വളവ് രൂപപ്പെടും. അവിടെ അപകടങ്ങൾ സ്ഥിരമാകുമെന്ന് അവർ പറയുന്നു. ഈ റോഡിൻ്റെ റോഡ് പൂർത്തീകരിച്ചാൽ തന്നെ കൂടുതൽ കണ്ടെയ്നർ അടക്കമുള്ള വാഹനങ്ങൾ അതിലൂടെ വരും. ആ സമയത്ത് കൂടുതൽ അപകടങ്ങളുണ്ടാകും. ഒപ്പം തന്നെ തങ്ങൾക്ക് സർവീസ് റോഡ് പോലും ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പാലത്തിൻ്റെ നിർമ്മാണത്തിൽ ഇനി അവർ അപാകതകളൊന്നും തന്നെ പറയുന്നില്ല. പക്ഷേ ഈ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം യു ടേൺ, ഒരു വലിയ വളവുൾപ്പെടെയുള്ളവ നിർമ്മിച്ചുകൊണ്ടുള്ള നിർമ്മാണത്തിൽ നിന്നും മാറി ചിന്തിക്കണം എന്ന കാര്യമാണ് അവർ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ശക്തമായ നിലപാട് അവർ സ്വീകരിച്ചു. ഹൈക്കോടതി അടക്കം ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പഴയ അലൈൻമെൻറ്റിൽ തന്നെ നിർമ്മിക്കണമെന്ന നിലപാടാണ് തുടരുന്നത്. ഇനി ഒരു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കൂടി ലഭിച്ചാൽ മാത്രമേ ഏത് തരത്തിലുള്ള നിർമ്മാണമായിരിക്കുമെന്ന് അറിയുകയുള്ളൂ. എങ്കിൽ തന്നെയും വിദഗ്ധ സമിതി റിപ്പോർട്ട് എന്തു തന്നെയായാലും ജനങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ളൊരു നിർമ്മാണം മാത്രം അനുവദിക്കൂ എന്ന നിലപാട് ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും രജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ വിഷയം അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടട്ടെ, എത്രയും വേഗം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും രജിത്ത് നൽകിയത്.